नाम क्या है?
नूर बेगम।
हैं?
नूर बेगम।
नूर बेगम है। अब किधर से गिर गया?
वो तो जा रहे ना, नीचे जा रहे ना।
हाँ।
उसका ए, रोड पर आ रहे ना, रोड पर मान में वो दूसरा गाड़ी आया तो।
हाँ, गाड़ी में?
हाँ।
हाँ।
गाड़ी नहीं, वो छोटा गाड़ी, ऐसा वाला गाड़ी है ना।
गिर गया।
गिर गया उसका, गिर पे जा रहा तो उसका सरू गया।
ओके, अभी इसमें क्या क्या किया बाग में?
ये लोड डालेगा पूरा ऐसा।
हाँ हाँ।
ऐसा पूरा डालेगा।
इतने लंबा में?
हाँ, डंडा में।
ഇവർ പറയണത് എന്താണെന്ന് വെച്ചാൽ ഇവർ രോഹിംഗ്യൻ അഭയാർത്ഥിയാണ്. ഇവർ റോഡ് സൈഡിൽ പോകുമ്പോൾ ഒരു വണ്ടി വന്നു, അപ്പോൾ ഇവർ വീണു. വീണപ്പോൾ കാലൊടിഞ്ഞു. കാലൊടിഞ്ഞിട്ട് ഈ അകത്ത് റാഡിട്ടു, സ്റ്റീലിൻ്റെ റാഡിട്ടു. ആ റാഡ് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മാറ്റേണ്ടതാണ്, എടുക്കേണ്ടതാണ്. അതെടുക്കാൻ ഇതുവരെ എടുത്ത് പൈസ ഉണ്ടായില്ല, എടുത്തില്ല. ഇനിയിപ്പോൾ ഇപ്പോൾ ആറ് കൊല്ലമായി. ഇനി ആ- ആ റോഡ് എടുത്തില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അത് എടുക്കണം ഇവർക്ക്. അതിന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഏകദേശം ഒരു അമ്പതിനായിരം രൂപയാണ് ചിലവ് പറഞ്ഞത്. അപ്പോൾ ഇവർക്ക് വേണ്ടി അത് ചെയ്തു കൊടുക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം. ഏഹ് നാം ക്യാ ഹൈ?
नूर बेगम।
നൂർ?
नूर बेगम।
നൂർ ബീഗം. നൂർ ബീഗം എന്നാണ് ഇവരുടെ പേര്. അപ്പോൾ ഇവർക്ക് വേണ്ടി ആ, ഇവരെ തന്നെ ആ, ഒരു ആ, അഭയാർത്ഥിയുടെ തന്നെ ഒരു അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ട് നമുക്കതിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അവർക്കത് ചെയ്തു കൊടുക്കാം. നിങ്ങളുടെ മുന്നിൽ തന്നെ അത് നമുക്കത് ഓപ്പറേഷൻ ചെയ്ത് അവർക്കത് റോഡ് എടുത്തു കൊടുക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാം. മേരാ ദോസ്ത് ലോग को बोल दिया, वो लोग आ, कोई लोग ये वीडियो देख के आपको मदद करेगा तो आपको हम लोग लेके जाके रोड निकाल, आप ही दुआ करना।
दुआ करो।
इंशाअल्लाह।